വിദേശത്ത് ജോലി വാഗ്ദാനം ചെയ്ത് ലക്ഷങ്ങൾ തട്ടിയെടുത്ത കേസിൽ പോലീസ് ഓഫീസർ ഉൾപ്പെടെ രണ്ടുപേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. ചങ്ങനാശ്ശേരി റെയിൽവേ സ്റ്റേഷന് സമീപം താമസിക്കുന്ന എറണാകുളം തോപ്പുംപടി സ്റ്റേഷൻ മുൻ എസ് എച്ച് ഒ ചിനിക്കടുപ്പിൽ സി ടി സഞ്ജയ്, പത്തനംതിട്ട തുരുത്തിക്കാട് അപ്പക്കോട്ടമുറിയിൽ പ്രീതി മാത്യു എന്നിവരാണ് പിടിയിലായത്. തലപ്പാലം സ്വദേശിനിക്ക് യു കെയിൽ ജോലി വാഗ്ദാനം ചെയ്ത് എട്ട് ലക്ഷത്തിലധികം രൂപ തട്ടിയെടുത്ത കേസിലാണ് ഇരുവരെയും പിടികൂടിയത്. തോപ്പുംപടി സ്റ്റേഷനിൽ എസ് എച്ച് ഒ ആയിരുന്ന സമയത്ത് ജോലി സമയത്ത് മുങ്ങിയതിന്റെ പേരിൽ ഓഫീസറെ ആറുമാസം മുൻപ് സസ്പെൻഡ് ചെയ്തിരുന്നു. West station S H O Prashant കുമാറിന്റെ നേതൃത്വത്തിലാണ് അറസ്റ്റ്. ഇരുവരെയും കോടതി റിമാൻഡ് ചെയ്തു. പ്രീതി നടത്തിയിരുന്ന സ്ഥാപനം മുഖേന തലപ്പുലം സ്വദേശിനിക്ക് യു കെയിൽ ജോലി വാഗ്ദാനം ചെയ്തായിരുന്നു തട്ടിപ്പ്. ജോലി ലഭിക്കാതെ വന്നതോടെ പോലീസിൽ പരാതി നൽകി. ഇതേ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് പോലീസുകാരനും കുടുങ്ങിയത്. ഒട്ടേറെ കേസുകളിൽ പ്രതിയായ പ്രീതിയുമായി കീഴ്വായ്പൂർ സ്റ്റേഷനിൽ വച്ചാണ് സഞ്ജയ് പരിചയപ്പെട്ടതെന്നും തുടർന്ന് സ്ഥാപനത്തിന്റെ നടത്തിപ്പിലടക്കം ഇടപെട്ടെന്നും അന്വേഷണ സംഘം കണ്ടെത്തി. സ്ഥാപനത്തിന്റെ അക്കൗണ്ടിൽ നിന്ന് പന്ത്രണ്ട് ലക്ഷം രൂപ പലപ്പോഴായി സഞ്ജയുടെ അക്കൗണ്ടിലേക്ക് മാറ്റിയെന്നും പോലീസ് കണ്ടെത്തി. പ്രീതി മാത്യു ഒളിവിൽ കഴിഞ്ഞ കർണാടകയിലെ കുടകിൽ ഇരുവരും ഒന്നിച്ചിരുന്നുവെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. കേസിന്റെ അന്വേഷണം ജില്ലാ ക്രൈംബ്രാഞ്ചിന് കൈമാറിയതായി ജില്ലാ പോലീസ് മേധാവി എ ഷാഹുൽ ഹമീദ് അറിയിച്ചു.